ഞാൻ ഇന്ന് ഇനി വന്നായിരുന്നു പരവൂർ. ഞാൻ മെനി ഇന്നലെ വരാനാണ് ഇരുന്നത്, പക്ഷേ ഇന്നാണ് ഞാൻ വന്നത്. വന്നിട്ട് കീരത്തോ കീര അവിയൽ വെക്കുകയാണ്. ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. കീര അവിയൽ കീര അവിയൽ വെക്കുകയാണ്. കീര അരിഞ്ഞു വെച്ചു. ഇതാ കീര അരിഞ്ഞു വെച്ചു. അതിൽ അതിൽ തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, മുളക്, വറ്റൽ മുളകാണേ. വറ്റൽ മുളക് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഈ വറ്റൽ മുളക് ചതച്ചെടുക്കാം. ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. ചൂടായി ചൂടായി കിടന്ന ചട്ടിയായിരുന്നു കിട്ടിയ. കടുക്, കുറച്ച് കടുകിട്ട്
കുറച്ച് ഓ.
അതിലേക്ക് കുറച്ച് കരിവേപ്പില, അരിഞ്ഞു വച്ചിരിക്കുന്ന ചീര ഇടുകയാണ്. ആ ചീര ചട്ടിയിൽ കുറച്ച് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഇടാം, പിന്നീട് വേണമെങ്കിൽ
കുറച്ച്
ചേർക്കാം.
ഉപ്പ് കുറവാ, മതി മതി മതി.
ഫ്ലെയിം കുറച്ച് ചെറുതീയിലിട്ട് ഒന്ന് വേവട്ടെ. ഇത് നല്ല വാടിയിട്ടുണ്ട്. വാടിയപ്പം പിന്നെ ഇല്ല.
ഇനി അരപ്പിടുകയാണ്. ചതച്ച് വെച്ചേക്കണം മുളക്, വറ്റൽ മുളകും ജീരകം, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, തേങ്ങ ചേർക്കണം. കുറച്ച് വെള്ളവും കൂടെ ഇട്ടാണ്, അരപ്പും വെള്ളവും കൂടെയാണ്. അടച്ചിട്ട് വേവിക്കാം.
അത് കൊള്ളാം. കിടന്ന് വിറയ്ക്കുന്ന കണ്ടപ്പോ നനഞ്ഞ ഉടുപ്പൊക്കെ മാറ്റി.
ഇതെവിടെയാണ്? എന്തിനാ ഇവിടെ വന്നത്?